961 plus 279 whole square plus 961 minus 279 whole square by 961 into 961 plus 279 into 279. നമുക്കിതിൽ അംശം നോക്കുമ്പോൾ 961 plus 279 whole square plus 961 minus 279 whole square, ഇത് a plus b whole square plus a minus b whole square എന്ന രൂപത്തിലാണ്. A plus b whole square plus a minus b whole square, a plus b whole സ്ക്വയറും എ മൈനസ് ബി ഹോൾ സ്ക്വയറും കൂടി കൂട്ടിയാൽ 2 into a square plus b square എന്ന രൂപത്തിലാണ്. അപ്പോൾ ഇതാണ് നമുക്ക് ഉപയോഗിക്കേണ്ട സൂത്രവാക്യം അംശത്തിന് പകരം. അപ്പോൾ അംശത്തിൽ ഇതിന് പകരം ഇതിന് ഈ രൂപത്തിലാണ് അംശം. അപ്പോൾ ഇതിൻ്റെ വലതുവശം 2 into a square plus b square. ഇവിടെ എ എന്ന് പറയുന്നത് 961-ഉം ബി എന്ന് പറയുന്നത് 279-ഉമാണ്. അപ്പോൾ 2 ഇൻറ്റു അംശം നമുക്ക് എന്തെഴുതാം? 2 ഇൻറ്റു എ സ്ക്വയർ, അതായത് 961 square plus b square, b 279 ആണ്, 279 സ്ക്വയർ എന്നെഴുതാം. ഇപ്പം നമ്മൾ അംശം മാത്രമേ എഴുതിയിട്ടുള്ളൂ, ബൈ ഛേദം എഴുതുക. ഛേദം 961 ഇൻറ്റു 961 നമുക്ക് എന്ത് എഴുതാം? 961 സ്ക്വയർ പിന്നെ പ്ലസ് 279 ഇൻറ്റു 279 279 സ്ക്വയർ എന്നെഴുതാം. അപ്പോൾ ഇതിൽ ഈ 2 ഇൻറ്റു 961 പ്ലസ് 961 സ്ക്വയർ പ്ലസ് 279 square, ഇവിടെ 961 സ്ക്വയർ പ്ലസ് 279 സ്ക്വയർ. അപ്പോൾ ഇത് രണ്ടും ഇതിൽ പൊതുവാണ്, അംശത്തിലും ഛേദത്തിലും വരുന്നത്. അപ്പോൾ നമുക്ക് അത് വെട്ടിക്കളയാം. 961 സ്ക്വയർ പ്ലസ് 279 ഹോൾ സ്ക്വയർ വെട്ടിക്കളയാം. ബാക്കി ഉത്തരമായിട്ട് വരുന്നത് 2.